ഏറ്റവും കുഞ്ഞു മേൽശാന്തിയുള്ളൊരു ക്ഷേത്രമാണ് ഇത്. മൂന്നാമത്തെ വയസ്സ് മുതൽ ഈ ക്ഷേത്രത്തിലേക്ക് പൂജാതി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ വലിയൊരു അത്ഭുതമുണ്ട്. അത് വന്ന് കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. 20 മിനിറ്റത്തെ സംസാരത്തിലൂടെയാണ് അവർ പൂർണ്ണമായിട്ടും മദ്യപാനമോ ലഹരിയോ ഉപേക്ഷിക്കുന്നത്. ഒരു രൂപ പോലും പ്രതിഫലം ഇച്ഛിക്കാണ്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ഈ ആശ്രമം ചെയ്തുകൊണ്ടിരിക്കുക. നമസ്കാരം, ഇത് അരവിന്ദാശ്രമമാണ്. അരവിന്ദാശ്രമം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് സിവിൽ സ്റ്റേഷൻ്റെ അടുത്തായിട്ടുള്ള കല്ലയം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കല്ലയം കാരമൂട് നമ്പാട് എന്ന് പറയുന്ന പ്രോപ്പർ സ്ഥലത്താണ് ഈ അരവിന്ദാശ്രമം സ്ഥിതി ചെയ്യുക. അരവിന്ദാശ്രമം എന്ന് പേര് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, എൻ്റെ പിതാവ് അരവിന്ദൻ എന്നാണ് പേര് അദ്ദേഹത്തിന്. അദ്ദേഹം ആധ്യാത്മിക തലത്തിലൊരു ചൈതന്യമുള്ള ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ അരവിന്ദാശ്രമം എന്ന പേര് തന്നെ കൊടുക്കാനുള്ള കാര്യം ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഈ ഒരു മാർഗത്തിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കിയതും അദ്ദേഹം തന്നെയാണ്. ഇവിടെ പ്രധാനമായിട്ടും സർവീസാണ് കൊടുക്കുക. നിർധനരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഉള്ള രീതിയിൽ സഹായിക്കുക എന്നുള്ള, അതുപോലെ രോഗം ബാധിച്ചിട്ടുള്ള ആൾക്കാർക്ക് ധനസഹായം എന്ന രീതിയിലൊക്കെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. അത് മറ്റാരും അറിയാണ്ടാണ് കൊടുക്കുക. അവരെ നേരിട്ട് കണ്ടിട്ട് അവർക്കാരും അറിയാണ്ട് അത് നൽകുക എന്നുള്ളതാണ്. ഈ ആശ്രമത്തിലെ ഒരു ക്ഷേത്രം നിർമ്മാണം കഴിഞ്ഞിപ്പോൾ പ്രവർത്തനം നടന്നു വരികയാണ്. അത് ശ്രീപത്മനാഭസ്വാമിയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി കഴിയാച്ചാൽ പിന്നെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയാച്ചാൽ ഇതായിട്ട് മാത്രമേ എനിക്കറിയാവുള്ളൂ. ഇതൊരു ദർശനമായിട്ടാണ് കാണുകയുണ്ടായത്. ഭഗവാനിൽ നിന്നൊരു ദർശനം ഉണ്ടായി, ഇങ്ങനൊരു ക്ഷേത്രം അവിടെ ഉണ്ടാവണമെന്നൊരു ദർശനം ഉണ്ടായി. ആ രീതിക്ക് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്, ക്ഷേത്ര നിർമ്മാണ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്, ക്ഷേത്ര പൂജാതി കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്, പൂജാവിധികളും ദർശനമായിട്ട് തന്നെയാണ് കാണുകയുണ്ടായത്. ഭഗവാൻ ധ്യാനാവസ്ഥയിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുക. രണ്ട്, ഭഗവാൻ അലോകദൃഷ്ടിയും ആലോകദൃഷ്ടിയും എന്നുള്ള ലക്ഷണത്തിലാണ്. ഭഗവാന്റെ അവസ്ഥ എന്ന് പറയുക വെച്ചാൽ തദ്രൂപേണ തഥാത്മന എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് തന്നെ. വളരെ ചൈതന്യത്തോടു തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുക വെച്ചാൽ ഏറ്റവും കുഞ്ഞു മേൽശാന്തിയുള്ളൊരു ക്ഷേത്രമാണ് ഇത്. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ വയസ്സ് മുതൽ ഈ ക്ഷേത്രത്തിലേക്ക് പൂജാതി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണത്. അപ്പോൾ ഒരു എട്ടാമത്തെ മാസത്തിലെ കുഞ്ഞിനെ എഴുത്തിനത്തെ ഉണ്ടായി. കാര്യം തേവാരം നടത്തുന്ന സമയത്ത് കേട്ട് കേട്ട് മന്ത്രങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ അയാൾ സ്വയം ആരതി ചെയ്യുന്നൊരവസ്ഥയിലേക്കൊക്കെ വന്നപ്പോൾ പിന്നെ അയാളെ എഴുത്തിനിരുത്താമെന്ന് കരുതുകയുണ്ടായി. അങ്ങനെ എഴുത്തിനിരുത്തി അന്ന് മുതൽ പൂജാതി കാര്യങ്ങളിൽ അദ്ദേഹം നല്ല രീതിയിൽ കുട്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇത്രയും ഒരു കുഞ്ഞ് പ്രായത്തിൽ. ഇപ്പോൾ അദ്ദേഹത്തിന് 6 വയസ്സായിട്ടേ ഉള്ളൂ. തുടർന്നുള്ള കാലഘട്ടങ്ങളൊക്കെ പൂജ ചെയ്തുകൊണ്ട് വരികയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ പൂജ ചെയ്തുകൊണ്ട് വരികയാണ് ആൾ. മേൽശാന്തിയായിട്ട് ഈ ക്ഷേത്രത്തിലെ എപ്പോഴും നിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുക വെച്ചാൽ, പുറത്തു പോയി രസീത് എഴുതി ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപയും ഞങ്ങൾ വാങ്ങിയിട്ടില്ല.
ഭക്തർ അവരുടെ മനസ്സുകൊണ്ട് പൂർണ്ണമായി സമർപ്പിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉത്സവത്തിനാഴ്ചാൽ തന്നെയും ആൾക്കാർ തരുന്നത് അവരെ മനസ്സറിഞ്ഞ് തരുന്നത് തന്നെയാണ് വാങ്ങുക. അതല്ലാതെ ഒരു പിരിവായിട്ടൊന്നും തന്നെ അല്ലെങ്കിൽ എന്താ ഒരു സംഭാവനയായിട്ട് പുറത്തുപോയി രസീത് എഴുതി കൊടുക്കാറില്ല. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ സമയത്ത് ശരിക്കും പറയാച്ചാൽ ഈ ആശ്രമത്തിൽ ഒരു തരത്തിലുള്ള വരുമാനം ഉണ്ടായിരുന്നില്ല. തുടർന്ന് ദർശനമായിട്ടിത് കണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അറിയാണ്ട് തന്നെ ഈ സാമ്പത്തികം വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ മുടക്കമില്ലാണ്ട് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വളരെയധികം സഹായം ഉണ്ടായി. പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് പല സമയവും നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 4-5 വട്ടം ഡേറ്റ് കുറിക്കുകയും എന്നാൽ അതൊട്ട് നടക്കാൻ പറ്റാണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രം 2022 മാർച്ച് മാസം 5-ാം തീയതിയിലാണ് പ്രതിഷ്ഠ നടത്തുകയുണ്ടായത്. ഈ ഒരു സമയം എങ്ങനെ വന്നു എന്ന് ചോദിക്കുക വെച്ചാൽ, ഇതിന് മുന്നേ പല സമയവും കുറിച്ചിട്ടുണ്ടായിരുന്നാലും പല മുടക്കങ്ങൾ കൊണ്ടും പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുംഭത്തിലെ രേവതി എന്ന് പറയുന്നൊരു ദിവസം അവസാനം അതും ദർശനമായിട്ട് കാണുകയുണ്ടായതാണ്. കുംഭത്തിലെ രേവതി ആ ദിവസത്തെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ നടന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുകയുണ്ടായി, സാമ്പത്തികമൊക്കെ എത്തുകയുണ്ടായി, വളരെ ഭംഗിയായിട്ട് നടക്കുകയുണ്ടായി. ഈ കുംഭത്തിലെ രേവതിയിലാണ് ഞാൻ ജനിക്കുന്നത്. അങ്ങനെയൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരിയിലെ ഈ മാസത്തിലെ 17-ാം തീയതി ആരംഭിക്കുകയാണ്. 17 മുതൽ 21 വരെയാണ് ഉത്സവം നടന്നു വരിക. 3 സമയവും പ്രസാദകൂട്ട് എന്നാ പറയുക, പ്രസാദകൂട്ട് കൊടുക്കാറുണ്ട്, ജനങ്ങൾക്ക് ഭക്ഷണം നൽകാറുണ്ട് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. മൂന്നാമത്തെ ഉത്സവ ദിവസം 19-ാം തീയതിയെ അന്നാണ് ഈ ഓമല്ലൂർ കുടുംബക്കാർ ഈ ഭഗവാന്റെ തിരുനടയിൽ ഓണവില്ല് സമർപ്പിക്കുകയാണ്. ഓമല്ലൂർ കുടുംബക്കാർ അവരുടെ കുലധർമ്മമാണെന്ന് പറയുക. ഇവിടെ വരുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ദാസന്മാരാണ് പരമ്പരയായിട്ട്, ഞങ്ങളുടെ മുത്തച്ഛൻ മുതിർന്ന ആ കാലഘട്ടം മുതൽ. അപ്പോൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഭഗവാന് ഓണവില്ല് സമർപ്പിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രമൊന്ന് കാണുകയും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് അവർ കണ്ടപ്പോൾ അവർക്ക് അതിശയം തോന്നുകയുണ്ടായത്. അവരിവിടെ നിന്ന് ഈ ഭഗവാന്റെ മുന്നിൽ തന്നെ നിന്ന് പറയുണ്ടായി, ഈ ക്ഷേത്രത്തിലും ഉത്സവത്തിന് ഞങ്ങളുടെ കണക്കായിട്ട് ഞങ്ങൾ ഓണവില്ല് സമർപ്പിക്കും. അത് അനന്ത ചൈതന്യ വില്ല് എന്ന നാമധേയത്തിൽ ഇവിടെ ഭഗവാന്റെ പടിക്കൽ സമർപ്പിക്കുന്ന പറയുക. നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അവർ പറയുണ്ടായത്. അവർ പറയുക ഒരു വർഷത്തിൽ തന്നെ എത്രയോ തവണയാണ് ശ്രീ പത്മനാഭസ്വാമിയെ വരയ്ക്കുന്നത്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് കിട്ടിയൊരു അവസരമാണിത്. ഭഗവാനായിട്ടാവും ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ ഓണവില്ല് സമർപ്പിക്കാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നിട്ടുണ്ട്. ഞങ്ങളത് ആ ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ അത് സമർപ്പിക്കും എന്നവർ പറയുണ്ടായി. അത് ഈ ക്ഷേത്രത്തിൻ്റെയും ആശ്രമത്തിൻ്റെയും ഒരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുക. ഇതൊരു ദൈവഭൂമിയാണ്. ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലത്ത് ഇങ്ങനെയൊരു ക്ഷേത്രം ഭഗവാന്റെ മനസ്സിൽ തന്നെ തോന്നിയിട്ടുണ്ടാവും ഇവിടെ ഇരിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഇതൊരു പുണ്യഭൂമിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതല്ലാച്ചാൽ ഇങ്ങനെയൊരു ക്ഷേത്രം ഒരു കാരണവശാലും ഇവിടെ വരാൻ ഒരു സാധ്യതയില്ല. ഓമല്ലൂർ കുടുംബക്കാർ പറഞ്ഞതും അതേ വാക്കാണ്. ഇത്രയും ഭഗവാൻ നേരിട്ട് തന്നെ വരാറുള്ളൂ, അതായത് ദർശനമായിട്ടേ വരാറുള്ളൂ. പക്ഷേ ഈ മണ്ണിലേക്ക് ഭഗവാൻ വന്നിട്ടുണ്ട് വെച്ചാൽ അതിനൊരു ലക്ഷ്യമുണ്ടെന്നാണ് പറയുക. മാത്രമല്ല ഈ ക്ഷേത്രത്തിൽ വലിയൊരു അത്ഭുതമുണ്ട്. അത് വന്ന് കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലായിട്ടുമുണ്ട്. മാത്രമല്ല ഈ ആശ്രമത്തിൽ നടന്നു വരുന്ന കൗൺസിലിങ്ങും അതുപോലെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന കൗൺസിലിങ്ങും ഡി അഡിക്ഷനൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഡി അഡിക്ഷനായിട്ട് ഇവിടെ ആൾക്കാർ വരുമ്പോൾ തന്നെ അവർക്ക് ഇവിടുന്ന് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുക. ഈ പുണ്യഭൂമിയിലേക്ക് അവരെത്തുമ്പോൾ തന്നെ അവരുടെ മാനസിക തലം ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. 20 മിനിറ്റത്തെ സംസാരത്തിലൂടെയാണ് അവർ പൂർണ്ണമായിട്ടും മദ്യപാനമോ ലഹരിയോ ഉപേക്ഷിക്കുന്നത്. സാധാരണ നമുക്കറിയാൻ കഴിയും, ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ തന്നെ മാസങ്ങളോളം ദിവസങ്ങളോളം അവിടെ അഡ്മിറ്റ് ചെയ്യുക, ഒത്തിരി മെഡിസിൻ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ദേഹോപദ്രവം വരെ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അവിടെ സാധ്യതകളുണ്ട്. ഇവിടെ അതൊന്നുമില്ല, സാമ്പത്തികമായിട്ട് ചിലവുകളില്ല. വളരെ എത്ര തന്നെ നിർദ്ധരായിട്ടുള്ള ആൾക്കാർക്കും ധൈര്യമായിട്ട് വരാം. ഒരു രൂപ പോലും പ്രതിഫലം ഇച്ഛിക്കാണ്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ഈ ആശ്രമം ചെയ്തുകൊണ്ടിരിക്കുക. അത്തരത്തിൽ വരുന്ന രോഗികളായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ മാനസിക തലത്തിലേക്കൊരു വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ്. 20 മിനിറ്റത്തെ സംസാരത്തിലൂടെ അവരിതെല്ലാം വിട്ടിട്ട് ജീവിതത്തിലേക്ക് ഒരു പുതിയ ജന്മം പോലെയാണത് തിരിച്ചു വരുന്നൊരവസ്ഥയാണ് ഈ ആശ്രമത്തിൽ നടന്നു വരുന്നത്. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവമായിത്തോടനുബന്ധിച്ചിട്ട് നമ്മുടെ ഈ ആശ്രമത്തിലെ Aravindashramam school of arts and cultural activities എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ആ സംരംഭത്തിലെ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇവിടെ ആശ്രമത്തിൽ കുട്ടികളെ ഒരുമിച്ച് കൂട്ടുക, അവർക്ക് വേണ്ടുന്ന മാനസിക തലം ഉയർത്തുക, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക, അവർക്ക് ഉല്ലസിക്കുക, ഇത്തരത്തിൽ കുട്ടികളുടെ മാനസിക നിലവാരത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മുന്നിട്ടുകൊണ്ടാണ് ഈ Aravindashramam school of arts and cultural activities ആരംഭിക്കേണ്ടായത്. ഇവിടെ ഇപ്പോൾ വേദപഠനത്തോടൊപ്പം തന്നെ കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്, കായികപരമായിട്ടുള്ള സംവിധാനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, കളരി പോലത്തെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് അവർക്ക് പരസ്പരം അവരുടെ ആശയങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടും അവരുടെ മാനസിക നില ഉയർത്താൻ വേണ്ടിയിട്ടും ഉല്ലാസത്തിന് വേണ്ടിയിട്ടും തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലെ കുട്ടികൾ പലപ്പോഴും അവരുടെ ആശ്രയം മൊബൈൽ ഫോണോ അല്ലെങ്കിൽ അതുപോലത്തെ മീഡിയാസൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ബൗദ്ധിക തലത്തിലൊരു വികാസം ഉണ്ടാവുന്നില്ല. പകരം ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ രക്ഷകർത്താക്കൾ ജോലിക്ക് പോയിട്ട് വൈകിട്ടെത്തുമ്പോൾ കുട്ടികളുടെ ബഹളമോ വികൃതിയോ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ എടുത്തു കൊടുക്കുക ചെയ്യുക.
പക്ഷേ ആ സമയം ഞങ്ങൾ ഇവിടെയുള്ള കുട്ടികളെ ഇവിടേക്ക് വരുത്തി അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുക, അവരെ കളിപ്പിക്കുക, അവരെ ഉല്ലസിപ്പിക്കുക, അതിനുള്ള സമയം കൊടുക്കുക, അവസരം കൊടുക്കുക, ഓരോരോ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യം. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് അടുത്ത തലമുറ കുട്ടികളിലൂടെ വരിക, അതാണ് ഈ രാജ്യത്തിൻ്റെ സമ്പത്തെന്ന് പറയുക. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഒരു സമ്പത്ത് നമ്മൾ കണക്കാക്കുക വെച്ചാൽ അത് എത്രത്തോളം അവരുടെ മാനസിക തലം ഉയർന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ അരവിന്ദാശ്രമം ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ഇനി വരുന്ന കുട്ടികളെ, വരുന്ന തലമുറയെ എങ്ങനെ നമുക്ക് നല്ലൊരു ജനതയായി മാറ്റിയെടുക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അതും കൂടെ മുൻനിർത്തിക്കൊണ്ടിട്ടാണ് ഒരു ക്ഷേത്രം ഉണ്ടാകേണ്ടത്. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആൾക്കാർ അവരുടെ കുട്ടികളെ ഇവിടേക്ക് വിടുകയും ഇത്തരത്തിലുള്ള കലാപരിപാടികളും അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ ഒക്കെ അവർക്ക് കൊടുക്കാനുള്ളൊരു താല്പര്യം കാണിക്കുന്നുണ്ട്. കുഞ്ഞു പ്രായത്തിലെ കുട്ടികൾക്ക് പോലും ഇവിടെ മെഡിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. വിവിധ പ്രായത്തിലുള്ള, പ്രായഭേദമന്യേ വിവിധ പ്രായത്തിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അവരുടെ മാനസിക നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ. കുട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും രക്ഷകർത്താക്കൾക്ക് കാണിക്കുന്നില്ല. കാരണം അവരുടെ ജോലി തിരക്കുകൊണ്ടാണ്, സമയമില്ല. പക്ഷേ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് ഈ ആശ്രമത്തിനുണ്ട്. അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഒരു ഫലേച്ഛയും കൂടാതെയാണ് ഇവിടെയുള്ള സർവീസുകളൊക്കെ തന്നെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. തുടർന്നുള്ള കാലഘട്ടത്തിലും അതുപോലുള്ള മാനവികമായ ഒരു ഐക്യം, ഒരു കൂട്ടായ്മ എല്ലായ്പ്പോഴും ഈ ആശ്രമത്തിലുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ആശ്രമത്തിൽ നിന്നും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ആശ്രമം മുന്നോട്ട് പോകുന്നത്. നമസ്കാരം.